27 ലക്ഷം രൂപയാണ് ഡോക്ടർ നിശ്ചയിച്ച ഒരു ഇഞ്ചക്ഷൻ. 6 ഇഞ്ചക്ഷൻ അടിച്ചാൽ ആ സഹോദരി നമ്മുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരും. സഹോദരന്മാരെ, ആരും തന്നെ മാറി നിൽക്കരുത്. ഈ സഹോദരി ആ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുടെ ഉമ്മയെ തിരിച്ചു കൊടുക്കാൻ വേണ്ടി നമ്മൾ മുന്നോട്ട് വരിക. നമ്മളെല്ലാവരും 1 രൂപയാണ് 1 രൂപ കൊടുത്ത് ഈ സഹോദരിയെ രക്ഷപ്പെടുത്തുക. സഹോദരന്മാരെ, ആരും തന്നെ മാറി നിൽക്കരുത്. 27 വയസ്സുള്ള ഫരീദ എന്ന രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുടെ ഉമ്മയാണ് സഹോദരന്മാരെ. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് 1 രൂപയാണ് 1 രൂപ. ആ കുട്ടികളുടെ അമ്മയെ തിരിച്ചു ഏൽപ്പിക്കാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കണം. സഹോദരന്മാരെ, നല്ല മനസ്സുള്ള കാഞ്ഞങ്ങാടിലെ ഇത് നമ്മൾ പല ആഘോഷങ്ങളും ചെയ്യാൻ പോകുന്ന ഈ നിമിഷം നേരത്ത് ഈ സഹോദരിക്ക് വേണ്ടി ഒരു നിമിഷം നമ്മളെ ഒരു രൂപ കൊടുത്തിട്ട് നമ്മൾ ആ സഹോദരിയെ രക്ഷപ്പെടുത്തുക. സഹോദരന്മാരെ, ആരും തന്നെ നമ്മൾ മാറി നിൽക്കരുത്. ആരും തന്നെ നമ്മൾ മാറി നിൽക്കരുത്. നിങ്ങൾ 1 രൂപയാണെങ്കിൽ 1 രൂപ കൊടുത്ത് ഈ സഹോദരിയെ രക്ഷപ്പെടുത്തുക. സഹോദരന്മാരെ,
കാഞ്ഞങ്ങാട് പ്രദേശത്തുള്ള ഏറ്റവും നന്മ നിറഞ്ഞ കാരുണ്യ മനസ്കരായ പ്രിയപ്പെട്ട കൂടപ്പിറപ്പുകളെ, ഞാൻ പറയുന്ന ഈ സങ്കടവാക്കുകൾ നിങ്ങൾ ആരും കേൾക്കാതെ പോകരുത്. കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി സ്വദേശിയായ 27 വയസ്സ് മാത്രം പ്രായമുള്ള രണ്ട് കുഞ്ഞു മക്കളുടെ മാതാവായ ഫരീദ എന്ന് പറയുന്ന കൊച്ചു സഹോദരി PNH എന്ന് പറയുന്ന വളരെ അത്യപൂർവമായ മാരക ക്യാൻസർ രോഗം പിടിപെട്ട് അതീവ ഗുരുതരാവസ്ഥയിൽ മലബാർ ക്യാൻസർ സെന്റർ ഹോസ്പിറ്റൽ ചികിത്സയിലാണ്. ആ കൊച്ചു സഹോദരിയുടെ അതീവ ദയനീയമായ ഒരു ചാരിറ്റി വീഡിയോ ചെയ്ത് കാരുണ്യമനസ്കരായ നന്മ നിറഞ്ഞ ലോകമെമ്പാടുമുള്ള മലയാളി സൗഹൃദങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചപ്പോൾ അക്കൗണ്ടുകൾ ബ്ലോക്കായി ഫണ്ട് ആവശ്യത്തിന് ലഭിക്കാതെ വന്ന ഒരു സാഹചര്യത്തിലാണ് അവസാന പ്രതീക്ഷയോടുകൂടി കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരത്ത് വെച്ച് ഒരു ജീവകാരുണ്യ യാത്ര ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. ആ യാത്ര ഇന്ന് എത്തി നിൽക്കുന്നത് കാഞ്ഞങ്ങാടുള്ള ഓരോ നന്മ നിറഞ്ഞ പ്രിയപ്പെട്ട കൂടപ്പിറപ്പുകളുടെ അടുക്കലേക്കാണ്. കാഞ്ഞങ്ങാടുള്ള എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് ഒരു സങ്കട അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ. നമ്മുടെ കൊച്ചു സഹോദരി ഇനിയും ജീവിതത്തിൽ ഒരുപാട് കാലം മുന്നോട്ട് പോകേണ്ട രണ്ട് കുഞ്ഞു മക്കളുടെ മാതാവായ കൊച്ചു സഹോദരി വലിയ രീതിയിലുള്ള ശാരീരിക ബുദ്ധിമുട്ടോടുകൂടി വലിയ പ്രയാസത്തിൽ തലശ്ശേരി മലബാർ ക്യാൻസർ സെന്റർ ഹോസ്പിറ്റലിൽ ചികിത്സയിൽ കഴിയുകയാണ്. നിങ്ങളുടെയൊക്കെ അകമഴിഞ്ഞ സഹായവും സഹകരണവും സപ്പോർട്ടും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ കൊച്ചു സഹോദരിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള സാഹചര്യം ഒരുക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് അവസാന പ്രതീക്ഷയോടുകൂടി കാരുണ്യ മനസ്കരായ നന്മ നിറഞ്ഞ ലോകമെമ്പാടുമുള്ള സൗഹൃദങ്ങളുടെ മുന്നിലേക്ക് ഈ ഒരു കാരുണ്യ യാത്രയുമായി പോകുമ്പോൾ കാഞ്ഞങ്ങാടുള്ള നിങ്ങളുടെ മുന്നിലേക്ക് ഈ ഒരു സങ്കട വാക്കുകൾ അവതരിപ്പിക്കുമ്പോൾ നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്യാനുള്ള എല്ലാവിധ സംവിധാനവും സപ്പോർട്ടും സഹകരണങ്ങളൊക്കെ ഇവിടെയുള്ള ആളുകൾ ചെയ്യുമെന്നുള്ള ഒരു വിശ്വാസത്തിലാണ്. നമ്മളെല്ലാവരും ഓണത്തിന്റെയും നബിദിനത്തിന്റെയും ഒക്കെ തിരക്കിലാണ്. എന്നിരുന്നാലും ആ തിരക്കിനിടയിലും നമുക്കൊരു കാരുണ്യപരമായ ഇടപെടൽ നടത്താം. ഒരു ജീവന് വേണ്ടി നമുക്ക് പറ്റുന്ന ഒരു സഹായം നൽകാം. അത് നമുക്ക് നമ്മുടെ ജീവിതത്തിന് ഏറ്റവും വലിയൊരു കാവലായി മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നിങ്ങളുടെയൊക്കെ അകമഴിഞ്ഞ സഹായങ്ങൾ ഉണ്ടായാൽ മാത്രം ഒരു കൊച്ചു സഹോദരിയെ നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. രണ്ട് കൊച്ചു മക്കൾക്ക് അവരുടെ മാതാവിനെ തിരിച്ചു നൽകാൻ സാധിക്കും. നമ്മുടെയൊക്കെ സഹായം പ്രതീക്ഷിച്ച് അതീവ ഗുരുതരാവസ്ഥയിൽ ഹോസ്പിറ്റൽ ചികിത്സയിൽ കഴിയുന്ന ആ പ്രിയപ്പെട്ട സഹോദരി നമ്മുടെയൊക്കെ കാരുണ്യപരമായ ഇടപെടൽ കാത്ത് പ്രാർത്ഥനയോടുകൂടി നിൽക്കുകയാണ്. ആ കൊച്ചു സഹോദരിയുടെ വലിയ പ്രതീക്ഷയോട് കൂടിയിട്ടുള്ള ഈ ഒരു ജീവകാരുണ്യ യാത്ര ഒരിക്കലും നിരാശരാകരുത് എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ആ കൊച്ചു സഹോദരിക്ക് വേണ്ടി നിങ്ങൾ എല്ലാവരും സഹായിക്കും, സഹകരിക്കും, സപ്പോർട്ട് ചെയ്യുന്നുള്ള വിശ്വാസത്തിലാണ്. നിങ്ങളുടെയൊക്കെ സഹായവും സഹകരണങ്ങളും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങളെ കൊണ്ടാവുന്ന രീതിയിലുള്ള എല്ലാവിധ ഇടപെടലുകളും ഉണ്ടാകുന്ന വിശ്വാസത്തോടുകൂടി ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആ, ഇത് വെച്ചോ.